ഒരു വൻ കുരിശ് പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്.
സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
നല്ലതേ ഉള്ളൂ. സ്വാതന്ത്ര്യം ആ വേണം, സ്വാതന്ത്ര്യമാണ് ആവശ്യം.
പൊളി മാൻ, പൊളി, എൻജോയ്.
പക്ഷെ ഇപ്പം ഇവിടെ പറ്റണില്ല. ഇപ്പം ഇവിടെയുള്ള പെണ്ണുങ്ങൾ തുണി തൊടാതെ നടക്കും.
പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല അല്ലേ?
പണ്ടില്ല.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ആ സമയം
ഇപ്പോഴാ ഇപ്പോഴാണുള്ളത്.
സ്വാതന്ത്ര്യ
സമയത്തെല്ലാം നീറ്റായിരുന്നു. ഇപ്പൊ
ഇപ്പം എന്താണ് വസ്-
ഇപ്പൊ ഈ ഒരു വർഷത്തിന് ഇപ്പുറം വച്ചാണ് ഇത്ര അഴിമതി ഇവിടെ നടക്കുന്നത്.
ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കല്ലേ. ഇത് നല്ലൊരു കുടുക്കാനുള്ള കുടുങ്ങി.
എന്തൊക്കെ അഴിമതിയാ?
തുണി തൊടൂല, അത് അഴിമതിയല്ലേ?
ആണോ?
പിന്നാണ് ദേഹത്ത് തുണി ഇടാത്തത് അടുത്ത ജന്മം പട്ടിയായിട്ട് ജനിപ്പിക്കും.
ചെറിയൊരു തലയിറക്കം. അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി? പറയാതെ തന്നെ കിട്ടിയല്ലോ.
ആ.
അപ്പൊ ഇപ്പൊ പട്ടിയായിട്ട് ജനിച്ചവരെല്ലാരും കഴിഞ്ഞ ജന്മത്തില് അങ്ങനെ ഉണ്ടായിരുന്നു.
അതാണ് അതാണ്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
അത് മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഇവിടെ ഒരു കുഴപ്പമില്ല.
ഇതല്ല, ഇതിലപ്പുറം വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതിലപ്പുറം ഇനി എന്ത് വരാൻ?
നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏതാണ്?
സ്വാതന്ത്ര്യം നല്ലതാണ്.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
ഏത് വർഷമാണ് സ്വാതന്ത്ര്യം ലഭിച്ചത്?
ഞാനാ?
അല്ല, ഇ- ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഏത് വർഷമാണ്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എന്താ ഉറക്കം വരുന്നു.